പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എൻ്റേതായ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രാഹുലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കുറേ കുറേ രാഷ്ട്രീയ പാർട്ടികൾ, അദ്ദേഹത്തിൻ്റെ രക്തം കുടിക്കാൻ വേണ്ടി ദാഹിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും ചാനലുകാരും മീഡിയകളൊക്കെ ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണമായിട്ട് ഒരു നടി വന്നു. അവർക്ക് ആരോപണം മാത്രമേ ഉള്ളൂ. രാഹുലിനെതിരെ അവർ ഒരു കംപ്ലൈൻറ്റും പറയുന്നില്ല. അവർ ഇങ്ങനെ ചാനലിൻ്റെ മുമ്പിൽ വന്ന് ശൃംഗരിക്കുക, അവർക്കുണ്ടായ എന്തോ അനുഭവങ്ങളൊക്കെ പറയുകയാണ്. അവർ പറയുന്ന മൂന്ന് വർഷത്തിന് മുമ്പേ അവർക്ക് ചില അശ്ലീല വീഡിയോകളൊക്കെ അയച്ചു കൊടുത്തു, അതൊക്കെ ഞാൻ കണ്ടു, മൂന്ന് വർഷക്കാലം കൊണ്ട് ഞാനതൊക്കെ കാണുകയാണ്, ഇപ്പോൾ ഞാൻ രംഗത്ത് വരാനുള്ള കാരണം എന്താണ് എന്നവർ പറയുന്നില്ല. മൂന്ന് വർഷം മുമ്പ് നടന്ന കാര്യം അന്ന് ഇഷ്ടമില്ല എങ്കിൽ അവർക്ക് കേസ് കൊടുക്കാമായിരുന്നല്ലോ, അവർ ചെയ്തില്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? പിന്നെ ഇപ്പോൾ എന്താണ് അതുമായിട്ട് ഇറങ്ങിയത്? അത് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ത്രീ, അവർ പറയുന്നു എന്നെ ബലാത്സംഗം ചെയ്യണം എന്ന് പറഞ്ഞെന്ന് രാഹുൽ. പിന്നെ വേറൊരു സ്ത്രീ വന്നിരിക്കുന്നു, രാഹുലിൻ്റെ കുട്ടി എന്ത് ചെയ്യണം, അതിനെ നശിപ്പിച്ച് കളയണമെന്ന് രാഹുൽ പറഞ്ഞെന്നും പറഞ്ഞ് അവരും ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷെ ഇവരാരും തെളിവുകളുമായിട്ട് രംഗത്ത് ഇതുവരെയും വന്നിട്ടില്ല. ഒരു തെളിവില്ല. ഇത് ചാനലുകാർ മാത്രം തെളിവുകളുണ്ടാക്കി അവരിങ്ങനെ ആഘോഷിക്കുകയാണ് രാഷ്ട്രീയക്കാർ. അല്ലാതെ ഒരൊറ്റ വ്യക്തി പോലും എന്നൊരു കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാനോ ഒരു വ്യക്തിയും വന്നിട്ടില്ല രാഹുലിനെതിരെ. പിന്നെ എന്തിനാണ് രാഹുൽ രാജിവെക്കേണ്ടത്? ചുമ്മാതെ രാജിവെക്കണം രാജിവെക്കണമെന്നും പറഞ്ഞ് ഈ ചാനലുകാരും രാഷ്ട്രീയ പാർട്ടിക്കാരും ഇന്ന് ആകപ്പാടെ ധൃതി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹൈക്കമാൻഡ് കൈയൊഴിഞ്ഞു, കെ പി സി സിക്ക് വിട്ടുകൊടുത്തു. കെ പി സി സി ഇതുവരെ നിലപാടൊന്നും എടുത്തിട്ടില്ല. പ്രതിപക്ഷ നേതാവും ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല. ഇവരൊക്കെ ഭയന്നുപോയി. എലക്ഷൻ വരാൻ പോകുന്നു, കോൺഗ്രസിന് അധികാരത്തിൽ വരണം. അപ്പം ഇങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടായാൽ അത് കോൺഗ്രസിനെ ബാധിക്കും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കോൺഗ്രസ്. രാഹുലിനെ ഒറ്റപ്പെടുത്തി. പിന്നെ കുറേ മഹിളാ കോൺഗ്രസ്സുകാർ, നമുക്ക് അറിയാം അവരെക്കുറിച്ച്. വർഷങ്ങളാ വർഷങ്ങളോളമായി അവർ ഇതിൻ്റെ പുറകിൽ നടക്കുന്നവരാണ്. ഒരു സാധനങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു പഞ്ചായത്തിൽ പോലും ഒരു ഒരു മെമ്പറാകാൻ പോലും കഴിയാത്ത കുറേ വനിതകൾ ഇതിൻ്റെ പുറകിൽ നടപ്പുണ്ട്. ഇവരൊക്കെയാണ് പറയുന്നത് രാഹുൽ എത്രയും വേഗം രാജിവെക്കണം, രാജിവെച്ചേ പറ്റൂ, അല്ലെങ്കിൽ പാർട്ടിക്ക് മോശമാണ്, സ്ത്രീകൾക്കെതിരെയുള്ള കേസാണ്, അതുകൊണ്ട് എത്രയും വേഗം രാഹുൽ രാജിവെച്ച് പോകണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ കാത്തിരുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. കാര്യം അദ്ദേഹം ഒരു അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി പെട്ടെന്ന് അദ്ദേഹം നിയമസഭ സഭയിലേക്ക് പാലക്കാട്ട് നിന്ന് വൻപിച്ച ഭൂരിപക്ഷം ഭൂരിപക്ഷത്തോടെ ജയിച്ച് അദ്ദേഹം എം എൽ എ ആയി. അപ്പോൾ ഇവർക്കൊന്നും ഇത് ഇത് കണ്ണിപ്പിടിക്കുന്നില്ല. ഞാൻ കോൺഗ്രസ് ചില വ്യക്തികളെയാണ് ഞാൻ ഈ പറയുന്നത്. അവരൊക്കെയാണ് ഇപ്പം മുറവിളി കൂട്ടുന്നത്, രാജിവെക്കണം രാജിവെക്കണം. മറ്റു പാർട്ടികളൊന്നും അത്രയും പറയുന്നില്ല. കോൺഗ്രസ്സിലെ കുറേ വനിതകൾ അവരാണ് പറയുന്നത് എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ. കാര്യം അവർക്കൊന്നും ഒരു ചാൻസ് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് വന്ന ആ പുള്ളിക്കാരൻ എം എൽ എ ആയി, അഖിലേന്ത്യാ പ്രസിഡൻ്റായി. അപ്പോൾ ഇവർക്കൊന്നും അത് പിടിക്കുന്നില്ല. കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ പിടിക്കാത്ത കണ്ണുകടിയുള്ള ആൾക്കാർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട് ഒരുപാട്. രാഹുൽ ആ സ്ഥാനത്തൊക്കെ വന്നത് പിടിക്കാത്ത ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ വ്യക്തമാണ്. അപ്പോൾ രാഹുലിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ അവർ കോടതി പോട്ടെ, വാദികൾ കോടതി പോട്ടെ, കോടതിയിൽ നിന്നുള്ള വിധി വരുന്നതനുസരിച്ച് രാജിവെച്ചാൽ മതിയല്ലോ. രാഹുലെതിരാണെങ്കിൽ രാജിവെക്കാം, അതല്ലേ നല്ലത്. ഇത് ചുമ്മാതെ ചാനലിൻ്റെ മുമ്പിൽ വന്ന് അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ചാനലുകാർ രാഹുലിനെ വളരെ മോശമായി ചിത്രീകരിച്ച് പെണ്ണുമോഹിയാണ്, പെണ്ണുപിടുത്തക്കാരനാണ്, ഒരിക്കലും ഈ സ്ഥാനത്ത് ഇരുത്താൻ പാടില്ലാത്തതാണ്, കോൺഗ്രസിന് അപമാനമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചാനലുകാരും രാഷ്ട്രീയ പാർട്ടിക്കാരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ എപ്പോഴും രാജിവെച്ചാൽ എന്താ രാജിവെക്കാത്ത? അയാൾ ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാരണം എന്താ? അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അയാൾ ചെറുപ്പക്കാരനല്ലേ? അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ പറ്റത്തില്ലേ? ഏ അല്ലേ സംസാരിക്കാൻ പറ്റത്തില്ലേ? സഹപ്രവർത്തകരോട് ചിലപ്പോൾ ഫോണിലൂടെയൊക്കെ സംസാരിക്കും. അതെല്ലാം കൊണ്ടുവന്ന് മോശമായി ചിത്രീകരിച്ച് അദ്ദേഹത്തിനെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും വിലപ്പോകത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ അഭിപ്രായമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈ.